എന്താടി നിനക്ക്? എപ്പോ നോക്കിയാലും എന്തിനാ ഇങ്ങനെ മൂങ്ങിക്കൊണ്ടിരിക്കുന്നേ? അതിനു മാത്രം എന്താ ഇപ്പോഴും ഉണ്ടായേ? ദേ, സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഞാനൊരു മനുഷ്യനാണ്. എത്രയെന്ന് വെച്ചിട്ടാ നിന്റെയൊക്കെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ? നിന്നേക്കാൾ കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരാളാണ് ഞാനും. എന്നിട്ടും ഇന്ന് വരെ ഞാൻ നിന്നെ ഒന്നിൻ്റെ പേരിലും വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്നിട്ടും പലപ്പോഴും നിന്റെ താളത്തിനൊത്ത് തുള്ളിയിട്ടേ ഉള്ളൂ. ഇനിയും നിനക്കെന്താ വേണ്ടത്? അവൻ ദേഷ്യത്തോടെ അലറിപ്പോയി. അതിൻ്റെ അനന്തഫലങ്ങളെക്കുറിച്ച് അപ്പോൾ അവൻ ചിന്തിച്ചിരുന്നില്ല. പിന്നീട് തന്നെ അവളോടൊന്നും മിണ്ടാൻ പോയില്ല. ഇടയ്ക്ക് ലക്ഷ അവനെ നോക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. ത്രയംബകത്തിലെത്തിയിട്ടും കാറിൽ നിന്നും ഇറങ്ങാതെ അവൻ കാറിൽ തന്നെയിരുന്നു. അവൾ അവനെ വിളിക്കാൻ നാവുയർത്തിയതും അവൻ ഇറങ്ങിച്ചെന്ന് ബാക്ക് ഡോറ് തുറന്ന് അവൾക്ക് വേണ്ടി വാങ്ങിയ ഓറഞ്ച് എടുത്തു. ശേഷം അവളുടെ വശത്തെ ഡോറ് തുറന്നു കൊടുത്തു. അവൾ അവനെ നോക്കിക്കൊണ്ട് പതിയെ ഇറങ്ങിയതും അവൻ കവർ അവളുടെ കയ്യിൽ കൊടുത്തു. ഇന്ദ്രേട്ടാ, അവൾ വിളിച്ചതും അത് കേൾക്കാൻ പോലും കൂട്ടാക്കാതെ ഇന്ദ്രൻ കാറിൽ കയറി വേഗത്തിൽ ഓടിച്ചുപോയി. സങ്കടം കൊണ്ട് നെഞ്ച് വിങ്ങുകയായിരുന്നു അവളുടെ. ഇന്ദ്രന്റെ ഈ അവഗണന താൻ കാരണം ആ മനസ്സ് ഇത്രയധികം വേദനിച്ചു. തന്നോട് വെറുപ്പായോ? അവളുടെ ചുണ്ടുകൾ വിതുമ്പി, കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഉന്തി വീർത്ത വയറിൽ കൈചേർത്തുകൊണ്ട് അല്പനേരം അവൾ ആ നൃത്തം തുടർന്നു. ശേഷം പതിയെ ഉമ്മറത്തേക്ക് നടന്നു. അല്പം നടന്നപ്പോഴേക്കും തളർച്ച തോന്നിയവൾ പടിയിലേക്കിരുന്നു. വയറിൽ കുഞ്ഞിന്റെ തൊഴി കാരണം വല്ലാത്തൊരു വേദന തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. അറിയാതെ നിലവിളിച്ചു പോയവൾ കണ്ണുകളിൽ ഇരുട്ടുമൂടി തുടങ്ങിയതും ഒരു പിടിവള്ളിക്കായി ചുറ്റും പരതും മുന്നേ അവളുടെ കണ്ണുകൾ താനെ അടഞ്ഞു. പക്ഷേ ദേഹം നിലം പതിക്കും മുൻപ് ആമി എന്നുള്ള സഞ്ജുവിൻ്റെ വിളിക്കൊപ്പം ആ കൈകളുടെ കരുത്തും നെഞ്ചിൻ്റെ ചൂടും അവൾ അറിഞ്ഞിരുന്നു. രാത്രി ഒത്തിരി വൈകിയിരുന്നു ഇന്ദ്രൻ തയമ്പകത്തിലേക്ക് വന്നു കയറിയത്. വീട്ടിൽ നിന്നും ഒരുപാട് വിളി വരുമെന്നറിയാവുന്നതിനാൽ ഫോൺ ഓഫ് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ച് എടുത്തപ്പോഴേക്കും അത് ചാർജ് തീർന്ന് ഓഫായിരുന്നു. അല്പം മനസ്സമാധാനം കിട്ടാൻ കടൽ തീരത്തേക്കായിരുന്നു പോയത്. മനസ്സൊന്ന് തണുത്തപ്പോൾ തിരികെ എത്തി. വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയതും കണ്ടു സോഫയിൽ തലകുനിച്ചിരിക്കുന്ന അമ്മയെ. അമ്മ, എന്തുപറ്റി? അവൻ പരിഭ്രമത്തോടെ അമ്മയുടെ കൈപിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ ഇത്രയും നേരം എവിടെയായിരുന്നു ഇന്ദ്ര? അല്പം ദേഷ്യത്തോടെയുള്ള അമ്മയുടെ ചോദ്യം കേൾക്കെ അവന്റെ നെറ്റി ചുളിഞ്ഞു. അമ്മ കാര്യം പറയുന്നുണ്ടോ? അവൻ തിരിച്ചു ചോദിച്ചു. ആ ഗർഭിണിയായ പെണ്ണിനെ ഈ മുറ്റത്തിട്ട് നടന്തളത്ത് തള്ളിയിട്ട് അത്ര തിരക്ക് പിടിച്ച് നീ എങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയണം. അമ്മയുടെ ഒച്ച ഉയർന്നു. ഒപ്പം സോഫയിൽ നിന്നും എഴുന്നേറ്റ് ലക്ഷ്മി അവൻ്റെ ഉള്ളിൽ ലക്ഷ്മിയുടെ മുഖം തെളിഞ്ഞു. ഇനി അവൾക്കെന്തെങ്കിലും അവനിൽ ഭയം നിറഞ്ഞു. അവളെവിടെ? അവൻ മറുചോദ്യം ചോദിച്ചു. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. അമ്മയുടെ സ്വരം കടുത്തു. ആ, പോയി എന്നുള്ളത് നേര് തന്നെയാ. എനിക്കല്പം മനസ്സമാധാനം കിട്ടുന്നിടത്തേക്ക് ഞാൻ പോയി. അതിനിപ്പോ എന്താ? അവൻ ദേഷ്യത്തിൽ പറയെ ലക്ഷ്മി സോഫയിലേക്കിരുന്നു.
എനിക്കറിയില്ല അവൾക്ക് എന്താ പറ്റിയതെന്ന്. ഉറക്കെയുള്ള വിളി കേട്ട ഞങ്ങളൊക്കെ ഓടിച്ചെന്നത്. അപ്പോഴേക്കും സഞ്ജുമോന്റെ കയ്യിലേക്ക് ബോധം മറിഞ്ഞു വീണിരുന്നു ലക്ഷമോള്. ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. സഞ്ജുമോൻ വിളിച്ചിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ശിവൻ പോയിട്ടുണ്ട് കൂട്ടിക്കൊണ്ടുവരാന്. അത്രയും പറഞ്ഞ് ലക്ഷ്മി എഴുന്നേറ്റ് പോയി. ഇന്ദ്രൻ സോഫയിലേക്ക് തലയിൽ കൈതാങ്ങിയിരുന്നു. അല്പം കഴിഞ്ഞത് മുറ്റത്തൊരു വണ്ടി വന്നു നിന്നറിഞ്ഞ് അവൻ പതിയെ എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് ചെന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് സഞ്ജുവും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ശിവനും ഇറങ്ങി. ശേഷം ബാക്ക് ഡോറ് തുറന്ന് ലക്ഷയെ പിടിച്ചിറക്കി. അവളുടെ വലതു കൈയിൽ ക്യാനുല കുത്തിയിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി തരും പോലെ പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് കയ്യിൽ. ആകെ ക്ഷീണിച്ച് വാടി തളർന്നു വരുന്നവളെ കണ്ടവന്റെ നെഞ്ചു പിടഞ്ഞു. ലക്ഷ, ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട. അത്രമാത്രം പറഞ്ഞവൾ സഞ്ജുവിന്റെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. നീ എവിടെയായിരുന്നു ഇന്ദ്ര? അവന്റെ ചോദ്യം കേട്ട് ഇന്ദ്രന്റെ തല കുനിഞ്ഞു. സാരമില്ല, ടെൻഷൻ അടിച്ച് കരഞ്ഞിട്ട് ബി പി അല്പം ലോ ആയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ചെല്ല്. ശിവൻ പറയെ തലയാട്ടിക്കൊണ്ട് അവനോടൊപ്പം അകത്തേക്ക് നടന്നു അവൻ. അകത്തേക്ക് ചെന്നതും കണ്ടു സോഫയിൽ ചാരി കണ്ണടച്ചിരിക്കുന്നവളെ. ഇത് കുടിക്കുമോളെ. ലക്ഷ്മി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒരിക്കൽ പോലും അവളുടെ നോട്ടം തന്നിലേക്ക് എത്തുന്നില്ലെന്ന് ഇന്ദ്രനെ നോവിച്ചു. എന്നാ മോള് പോയി കിടന്നു, മുകളിലേക്ക് പോവണ്ട, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഗസ്റ്റ് റൂമിൽ കിടന്നു, അമ്മയും വരാൻ കൂട്ടിന്. ഇന്ദ്ര, മോൾക്ക് വേണ്ടതെല്ലാം അങ്ങോട്ടെടുത്തോ. ലക്ഷ്മി പറയെ അവൾ തല ഉയർത്തി നോക്കി അവരെ. അമ്മ, നാളെ ഞാൻ ഏട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് പോവും. അത്രമാത്രം പറഞ്ഞവൾ എഴുന്നേറ്റു. അതെന്തിനാ മോളെ? പെട്ടെന്നവൾ പറയെ ലക്ഷ്മി ചോദിച്ചു. ഇന്ദ്രനും അവളെ തന്നെ നോക്കി നിൽക്കുവായിരുന്നു. എന്തായാലും ഏഴാം മാസത്തിൽ ഞാൻ പോണം, അതിത്തിരി നേരത്തെ ആയിക്കോട്ടെ എന്ന് കരുതി. അതുമാത്രമല്ല ഇന്ദ്രേട്ടൻ ഞാനൊരു ബുദ്ധിമുട്ടാവും. ഇപ്പൊ തന്നെ ഞാൻ കാരണം ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഇനിയും അത് കണ്ടു നിൽക്കാൻ എനിക്കാവില്ല, അതുകൊണ്ട് പോണോ അമ്മ? അവൾ ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കിയാണത് പറഞ്ഞത്. അവനൊന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. അവനിൽ നിന്നും അത്തരമൊരു പ്രതികരണം പ്രതീക്ഷിക്കാതിരുന്നവൾ അവന്റെ പോക്ക് നോക്കി നിന്നു. ലക്ഷ ബെഡിലിരുന്നെന്തോ ആലോചനയിലിരിക്കുന്ന ശിവന്റെ വിളി കേട്ട് തല ഉയർത്തി നോക്കി. ഉപദേശിക്കാൻ ഞാൻ ആളല്ലെന്നറിയാം, പക്ഷേ ഒരേട്ടന്റെ സ്ഥാനത്ത് നിന്ന് പറയുവാണെന്ന് കരുതിയാ മതി. തെറ്റാണെങ്കിൽ മോളത് കേൾക്കണ്ട. ഇന്ദ്രൻ അവനു വേണ്ടി വക്കാലത്ത് പറയാൻ വന്നതല്ല, എന്നാലും എല്ലാം എനിക്കറിയാം. അവൻ എന്നോട് പറഞ്ഞിരുന്നു രണ്ടു ദിവസം മുൻപ്. അവൻ പറകെ അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ഓർമ്മകൾ പിന്നോട്ട് സഞ്ചരിച്ചു. ഇന്ദ്ര, നിനക്കെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്താ ഒന്നും മിണ്ടാത്തേ? ഒത്തിരി നേരമായി വന്നിട്ടൊന്നും മിണ്ടാതെ ഒഴുകിയെത്തുന്ന തിരമാലയെ നോക്കിക്കൊണ്ട് തീരത്തിരക്കുന്നവനെ നോക്കി ശിവൻ ചോദിച്ചു. ശിവേട്ട, ലക്ഷ, അവളെന്താ ഇങ്ങനെ വെറുതെ എന്നോട് ദേഷ്യപ്പെടുക? ചെറിയ കാര്യത്തിന് പോലും പിണക്കം. കുഞ്ഞിനോട് എനിക്കൊന്നും സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോഴേക്കും മുഖം വീർപ്പിക്കും. എന്താ ഇങ്ങനെയൊക്കെ? എനിക്കെന്തോ പേടി തോന്നുന്നു അവളുടെ ഈ മാറ്റം.
അവൻ വേവലാതിയോടെ ദൃഷ്ടി പലയിടത്തും പായിച്ചു. എടാ, അതിന് നീ ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഇതൊക്കെ സർവ്വസാധാരണയാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതിൽ വേരിയേഷൻ വരും. അതുകൊണ്ട് അവ ചിന്തിക്കുന്നത് ആയിരിക്കില്ല പ്രവർത്തിക്കുന്നത്. നീ ക്ഷമിക്ക്. കൂടുതലാകുമ്പോൾ നീ അവൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അവൾ ശ്രദ്ധിച്ചോളും. എന്നാലും ഏട്ടാ, അവൾ. എടാ, നിനക്കറിയാലോ, നിന്റെ ചേച്ചി കണ്ണനെ വയറ്റോടിരുന്നപ്പോൾ അവൾക്കെൻ്റെ മണം പിടിക്കുന്നില്ലെന്നും പറഞ്ഞ് എന്നെ മുറിയിൽ പോലും കയറാൻ സമ്മതിക്കില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ലല്ലോ. പക്ഷേ അമ്മയാ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്. ഒന്നുമില്ലടാ, ചെറുതായൊക്കെ നീയൊന്ന് ദേഷ്യപ്പെടൂ. നീയെന്ന് വെച്ചാ അവൾക്ക് ജീവനല്ലേ. അവൾ ചിന്തിച്ച് തീരുമാനമെടുത്തോളും. ബാ, പോകാം. വന്നിട്ട് ഒത്തിരി നേരമായില്ലേ, അവൾ നിന്നെ തിരക്കുന്നുണ്ടാവും. ശിവൻ അവനെയും കൂട്ടി തിരികെ നടന്നു. ശരിയാകുമായിരിക്കും അല്ലേ ഏട്ടാ? വീണ്ടും സംശയത്തോടെ ചോദിക്കുന്നവന്റെ തോളിൽ തട്ടിക്കൊണ്ട് അവന് ആത്മവിശ്വാസം നൽകി ശിവൻ. ശിവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞിട്ടാ അവൻ മോളോട്. മോൾ അവനെ അവഗണിക്കരുത്, പാവമാണ്. നിന്റെ കാര്യത്തിൽ വല്ലാതെ സങ്കടമാണ് അവന്. നിന്നിലെ ചെറിയ മാറ്റം പോലും ടെൻഷനോടെയാണ് അവൻ നോക്കിക്കാണുന്നത്. ആരോടും മിണ്ടാതെ ഒരു മുറിയിൽ ചടഞ്ഞു കൂടിയിരുന്നവൻ ഇന്നിങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ അത് നീ കാരണമാണ്. ആ നീ അവനെ വിട്ടുപോയാൽ പിന്നെ അവനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടും. നീ അവനെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്. ശിവൻ അത്രയും പറഞ്ഞിട്ട് മുറിവിട്ട് പുറത്തേക്ക് പോയി. അവൾ അവൻ പോയ വഴിയെ നോക്കിയിരുന്നു. ഇന്ദ്രേട്ടൻ വീണ്ടും തൻ്റെ തീരുമാനങ്ങൾ ഇന്ദ്രേട്ടൻ്റെ മനസ്സ് നോവിച്ചു. ഇങ്ങനെയൊന്നും പറയണമെന്ന് കരുതിയതല്ല, പക്ഷേ എനിക്ക് തന്നെ അറിയില്ല ഞാനെന്താ ഇങ്ങനെയെന്ന്. ചിന്തിക്കുന്നതല്ല പ്രവർത്തിക്കുന്നത്. ഇനി എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇപ്പോൾ എന്നോട് ദേഷ്യമായിരിക്കുമോ? വലിയ കാര്യത്തിൽ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. ഇന്ദ്രേട്ടനില്ലാതെ ഞാൻ എങ്ങനെ ഉറങ്ങും? നിക്ക് ഉറക്കം വരത്തുമില്ല. പണ്ടാരം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വിളിച്ചു നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, എടുത്തില്ലേൽ ചമ്മും. ചിലപ്പോൾ ദേഷ്യപ്പെട്ടാലോ? അല്ലേ വാവേ, എന്താ നിന്റെ അഭിപ്രായം? നിന്റെ അച്ഛനായതുകൊണ്ട് പറയുവല്ല, ദേഷ്യം വന്ന കണ്ണു പൊട്ടുന്ന ചീത്ത പറയും അങ്ങേര്. ഓരോന്നോർത്ത് ചൂണ്ടുവിരൽ നഖം കടിച്ചോണ്ട് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു പെണ്ണ്. അല്പം കഴിഞ്ഞതും ജിത്തു ചാരി വെച്ചിരുന്ന വാതിൽ മുട്ടിക്കൊണ്ട് അത് തള്ളി തുറന്ന് അകത്തേക്ക് വന്നു. പെട്ടെന്ന് അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. എനിക്കറിയാം വരുമെന്ന്, അപ്പോ എന്നോട് ദേഷ്യമൊന്നുമില്ല, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. ബാഗ് തരാൻ വന്നതാ. ഡ്രസ്സും വേണ്ട, സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അവളെ നോക്കാതെ മറ്റെങ്ങും നോക്കി പറഞ്ഞിട്ട് അവൻ ഷെൽഫ് തുറന്ന് ബാഗ് അതിനുള്ളിൽ വെച്ചു. ഏ, അപ്പൊ ദേഷ്യമുണ്ടോ? അവൾ വായും പൊളിച്ച് അവനെ നോക്കവേ അവൻ ഷെൽഫ് അടച്ചിട്ട് പുറത്തേക്ക് പോകാനൊരുങ്ങി. അതെ, അവൻ പോകുമെന്ന് തോന്നി അവൾ പെട്ടെന്ന് വിളിച്ചു. ഇന്ദ്രൻ നടത്തം നിർത്തി തിരിഞ്ഞവളെ നോക്കി. അങ്ങനെ അങ്ങ് പോയാലോ? അവൻ്റെ നോട്ടത്തിലൊന്ന് പതറിയെങ്കിലും അത് മറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ നെഞ്ചിൽ കൈപിണച്ചു കെട്ടി അവളെ നോക്കി നിന്നു.
അപ്പോ എന്നെ പറഞ്ഞു വിടാൻ കാത്തിരിക്കുവായിരുന്നു അല്ലേ? പെട്ടെന്ന് എന്ത് പറയണമെന്നറിയുന്നില്ലായിരുന്നുവെങ്കിലും അവൾ മനസ്സിൽ തോന്നിയത് ചോദിച്ചു. അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അല്ലെങ്കിലും എനിക്കറിയാം ഇന്ദ്രേട്ടൻ ഞാനൊരു ഭാരമാണെന്ന്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അങ്ങനെയാണല്ലോ എന്നോട് പെരുമാറിയിട്ടുള്ളത്. ഇപ്പോഴും അതെ. എന്നിട്ടും ഞാനെല്ലാം സഹിക്കുന്നില്ലേ? ഇപ്പോഴും ദേ കണ്ടില്ലേ, ഞാൻ പോണം, അതല്ലേ ഇന്ദ്രേട്ടന് വേണ്ടത്. അല്ലാതെ എന്നോട് സ്നേഹമൊന്നുമില്ലെന്ന് എനിക്കറിയാം. അവനോട് വഴക്കുകൂടാൻ ഓരോന്ന് പറയണമെന്നാണ് വിചാരിച്ചതെങ്കിലും പറഞ്ഞു വന്നപ്പോൾ മറ്റെന്തൊക്കെയോ ആയിപ്പോയി. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് താൻ എന്താ പറഞ്ഞതെന്ന് അവൾക്ക് ബോധം വന്നത്. അവൾ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് കണ്ണുകൾ മുറുക്കെ അടച്ച് ഭിത്തിയിൽ ചാരി നിൽക്കുമായിരുന്നു അവൻ. ഇന്ദ്രേട്ടാ, ഞാൻ അറിയാതെ. പേടിയോടെ അവൻ്റെ അടുത്തേക്ക് എഴുന്നേറ്റ് ചെന്നു പെണ്ണ്. അവൻ അപ്പോഴും ആ നിൽപ്പ് തുടരുമായിരുന്നു. ഇന്ദ്രേട്ടാ സോറി, ഞാൻ അറിയാതെ ഇങ്ങനെയൊന്നും പറയണമെന്ന് കരുതിയതല്ല. സോറി, എന്നോട് പിണങ്ങല്ലേ. നിക്ക് പിണങ്ങിയിരിക്കേണ്ട ഇന്ദ്രേട്ടാ, സോറി. തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്ന് ചിണുങ്ങി കരയുന്നവളുടെ ഒച്ച കേൾക്കെ അവൻ ദീർഘമായൊന്ന് ശ്വസിച്ചുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ഇന്ദ്രേട്ടാ, അവൾ ദയനീയമായി വിളിച്ചതും അവൻ അല്പനേരം അവളെ തന്നെ നോക്കി നിന്നു. നീ പോയി കിടന്നു, നമുക്ക് പിന്നെ സംസാരിക്കാം. നിക്കുറങ്ങണ്ട, ഇന്ദ്രേട്ടനില്ലാതെ ഞാൻ ഉറങ്ങൂല. ചിണുങ്ങിക്കൊണ്ട് വാശിയോടെ പറയുന്നവളെ അവൻ പല്ല് കടിച്ചുകൊണ്ട് നോക്കി. നിനക്ക് ശരിക്കും എന്താ വേണ്ടത്? ഞാൻ നിൽക്കണോ അതോ പോണോ? അതോ നിനക്ക് നിന്റെ വീട്ടിൽ പോണോ? എന്നോട് വഴക്കിടണോ? അതോ എന്നെ ഓരോന്ന് പറഞ്ഞ് നോവിക്കണോ? അതുമല്ലെങ്കിൽ എന്നെ? പതിയെ ഒട്ടും ദേഷ്യഭാവമില്ലാതെ അവൻ ചോദിക്കെ അവൾ എത്തി വലിഞ്ഞു പെട്ടെന്നവൻ്റെ വാ പൊത്തി. എനിക്കൊന്നും വേണ്ട, ഇന്ദ്രേട്ടന് മതി. എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടായാൽ മതി. ഇനി ഞാൻ ഓരോന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കില്ല. നിക്ക് ഇന്ദ്രേട്ടനെ വിട്ട് എവിടെയും പോണ്ട. തലവിലങ്ങനെ ആട്ടിക്കൊണ്ട് ചുണ്ട് വിതുമ്പി പറയുന്നവളെ കണ്ണിമ വയ്ക്കാതെ നോക്കി നിന്നു ഇന്ദ്രൻ. അവളെ ചുണ്ട് പുറത്തേക്ക് ഉന്തി വരുന്നത് കണ്ടതും അവളുടെ കൈ തൻ്റെ ചുണ്ടിനു മുകളിൽ നിന്നും എടുത്തു മാറ്റിയിട്ട് ഞൊടിയിടയിൽ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദരങ്ങളെ ചുണ്ട് ചേർത്ത് പതിയെ വളരെ മൃദുവായി നുണഞ്ഞിരുന്നു ഇന്ദ്രൻ. ഞെട്ടിക്കൊണ്ട് അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുപോയി അവൾ. ആമി. ലക്ഷയെ വിളിക്കാൻ വന്ന സഞ്ജു വന്ന പോലെ വാതിൽ ചാരിയിട്ട് പുറത്തേക്കിറങ്ങി ഓടി. അപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാതെ ഇരുവരും ഒരു ദീർഘചുംബനത്തിലൂടെ പിണക്കം മാറ്റുന്ന തിരക്കിലായിരുന്നു. അല്പം കഴിഞ്ഞതും അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതും അവൻ്റെ നെഞ്ചിൽ പതിയെ തള്ളിയവൾ. മനസ്സില്ലാ മനസ്സോടെ അവളുടെ ചുണ്ടിൽ അമർത്തിയൊന്ന് മുത്തിയിട്ട് ഇന്ദ്രൻ പതിയെ അവളിൽ നിന്നും നിന്നകന്നു മാറി. കിതച്ചുകൊണ്ട് തൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുന്നവളെ അവൻ പതിയെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവനും നന്നേ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രേട്ടാ, ലവ് you. കിതപ്പൊന്നിറങ്ങിയതും അവൻ്റെ കഴുത്തിൽ ചുണ്ടമർത്തി പെണ്ണ്. ലവ് you to പെണ്ണേ. അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ അവനെ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി.
നവീൻ പറഞ്ഞതനുസരിച്ച് ആരും കാണാതെ ആരതിയെയും കൂട്ടി പുറത്തേക്ക് വന്നതായിരുന്നു സോമേട്ടൻ. മോളവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. കാറിലിരുന്നവളോട് പറഞ്ഞിട്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി സോമേട്ടൻ. അവൾ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. സോമേട്ട എവിടെ? ആളെവിടെ? സോമേട്ടനെ കണ്ടത് നവീൻ ചോദിച്ചു. കാറിലുണ്ട്. അയാളോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, എന്നോട് ഒരുപാട് പ്രാവശ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ലെന്ന്. പറയാത്തത് കൊണ്ട് മുഖം വീർപ്പിച്ചിരിപ്പുണ്ട്. അയാൾ ചിരിയോടെ പറഞ്ഞതും അവൻ അയാളെയും കൂട്ടി ചെന്ന് കാറിൽ കയറി. സോമൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയതും നവീൻ ആരതിയുടെ അടുത്തായി ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. അവനെ കണ്ടതും കുത്തി വീർപ്പിച്ചു വെച്ചിരിക്കുന്ന മുഖം അല്പം കൂടി വീർത്തു. ആരതി, എന്നോട് മിണ്ടണ്ട. എത്ര വട്ടം ഞാൻ ചോദിച്ചു എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എന്നോട് പറഞ്ഞൂടെ ഉണ്ണിയേട്ടാ? അതെന്താ പറയാത്തേ? അവൾ പരിഭ്രമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പെണ്ണെ, എന്തിനെങ്ങനെ ധൃതി വെക്കുന്നത്? തനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയല്ലേ ഞാൻ. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്ത് അണച്ചു പിടിച്ചുകൊണ്ട് അവൻ പറയെ അവൾ കണ്ണടച്ച് അവനെ ചുറ്റിപ്പിടിച്ച് ആ മാറോട് ചേർന്നിരുന്നു. ഏറെ നേരത്തെ യാത്രക്കൊടുവിൽ വാഹനം ഒരു പഴയ തറവാട് വീടിന് മുന്നിൽ എത്തി നിന്നു. വണ്ടി നിന്നതും നവീൻ പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. സ്ഥലമെത്തിയെന്ന് കണ്ടവൻ ആരതിയെ വിളിക്കാനായി തലകുനിച്ചു നോക്കവേ കണ്ടു തൻ്റെ മാറോടൊട്ടിച്ചേർന്നിരുന്നുറങ്ങുന്നവളെ. അവൻ തല താഴ്ത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എൻ്റെ പെണ്ണെ, എല്ലാം അറിയുമ്പോൾ എന്നിൽ നിന്നും നീ അകന്നു പോകാതിരുന്നാൽ മതി. പോയാൽ പിന്നെ എനിക്കത് താങ്ങാനാവില്ല. ആരതി, എണീറ്റേ, സ്ഥലമെത്തി. അവൻ അവളെ തട്ടി വിളിച്ചതും അവൾ ചിണുങ്ങിക്കൊണ്ട് കണ്ണു തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വാ, ഇറങ്ങ്. അവൻ വാത്സല്യത്തോടെ പറയെ അവൾ ഒന്നുയർന്നു വന്ന് അവൻ്റെ കവളിൽ ചുണ്ട് ചേർത്ത് മുത്തിയിട്ട് ഡോറ് തുറന്ന് പതിയെ പുറത്തിറങ്ങി. അവളുടെ കാൽപാദം ആ മണ്ണിൽ പതിഞ്ഞതും ശക്തമായി കാറ്റ് വീശി. പെട്ടെന്ന് പേടിയോടെ ആരതി നവീൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. പേടിക്കേണ്ട, മലഞ്ചെരുവായതുകൊണ്ട് ഇവിടെ എപ്പോഴും ഇങ്ങനെയാ പെണ്ണെ, വാ. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു നവീൻ. അവളുടെ കണ്ണുകൾ ചുറ്റും ഓടി നടന്നു. ഇതാരുടെ തറവാടാ ഉണ്ണിയേട്ടാ? ചുറ്റുമുള്ള കാഴ്ചകൾ ഒപ്പിയെടുക്കുന്നതിനിടെ നിഷ്കളങ്കമായി ചോദിച്ചു പെണ്ണ്. എൻ്റെയാടാ, കുറച്ച് വർഷം മുൻപ് വരെ. ഇപ്പോൾ ഇതൊരു ട്രസ്റ്റിൻ്റെ കീഴിലാ. അടുത്തുള്ളൊരു പള്ളിയുണ്ട്. അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഓർഫനേജ് പണിയാൻ വേണ്ടി കൊടുത്തു. ഞാൻ ജോലിയൊക്കെ ആയിട്ട് ടൗണിലായോണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാറില്ല പലപ്പോഴും, അവൻ മറുപടി പറഞ്ഞു. അപ്പോൾ വേറെ ആരുമില്ലേ ഇവിടെ? ഉണ്ണിയേട്ടൻ്റെ അമ്മയൊക്കെ? സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ. വാ. അവളുടെ കൈ പിടിച്ചൊരു പടുകൂട്ടൻ മാവിൻ്റെ ചുവട്ടിലുള്ള വഴിയെ മുന്നോട്ട് നടന്നു നവീൻ. ദോ അവിടെയാണ് എൻ്റെ അച്ഛനും അമ്മയും അനിയനും ഉറങ്ങുന്നത്. ഇവരെ കാണാനും തന്നോട് ഈ മുറ്റത്ത് വെച്ച് എല്ലാം തുറന്നു പറയാനും വേണ്ടിയാ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നത്. അവളുടെ കൈവിട്ടുകൊണ്ട് നെഞ്ചിൽ കൈ പിണച്ചു കെട്ടി നിന്ന് അവൻ പറയെ ഞെട്ടലോടെ അവൻ ചൂണ്ടിക്കാട്ടിയ നിലത്തേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കിയവൾ.
ഇനിയും തനിക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൻ്റെ ആവശ്യമുണ്ടോ ആരതി? എനിക്കാരുമില്ലടോ. ഒന്നിനും ഉപദേശം ചോദിക്കാനും എൻ്റെ സങ്കടം പറയാനും സന്തോഷം പങ്കുവെക്കാനും ഒന്നും. ചിലപ്പോൾ ചിന്തിക്കും എന്നെ വെച്ച് നോക്കിയാൽ എനിക്ക് ചുറ്റുമുള്ളവർക്കെല്ലാം ഭാഗ്യം ചെയ്തവരാണെന്ന്. പക്ഷേ എനിക്ക് മാത്രം മരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ കഴിഞ്ഞില്ല. ആദ്യം തന്നെ കണ്ടപ്പോൾ തൻ്റെ സങ്കടങ്ങളൊക്കെ കേട്ടപ്പോൾ ജീവിക്കാനൊരു കൊതി, തന്നോടൊപ്പം ജീവിക്കാൻ വല്ലാത്തൊരാഗ്രഹം. പക്ഷെ പേടിയായിരുന്നു ആരുമില്ലാത്ത ഈ അനാഥൻ്റെ ഭാര്യയായി താൻ സമ്മതിക്കുമോ എന്ന്. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവൾ കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റി വരിഞ്ഞു. ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ഞാൻ ഞാനില്ലേ ഉണ്ണിയേട്ടന്? എനിക്കും ആരുമില്ലല്ലോ. ഇപ്പോൾ ഉണ്ണിയേട്ടനില്ലേ എനിക്ക്? അത് മതി, ഞാൻ പോവൂല. എന്നോട് പോവാൻ പറയാതിരുന്നാൽ മതി. ഒത്തിരി ഇഷ്ടമാ എനിക്ക്. ഒപ്പം കൊണ്ടുപോ ഉണ്ണിയേട്ടാ. തൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കരയുന്നവളെ അവൻ ഞൊടിയിടയിൽ ചുറ്റി വരിഞ്ഞു മുറുകിയിരുന്നു. ആരതി. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖം ഉയർത്തി നോക്കിയതും അവൻ നിറഞ്ഞ മിഴികളോടെ അവൻ്റെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു.